ഫേസ്ബുക്ക് വായനയും പുനർവായനയും മുഖപുസ്തകത്തിലെ കഥാ കവിതാ രചനകളുടെ ഒരു പരിശോധനയാണ്. പ്രമുഖ എഴുത്തുകാരി ജിഷ അനിലിനെ കുറിച്ച് രണ്ടു വാക്ക്. ജിഷ അനിൽ കരിമ്പനകളുടെ നാടായ പാലക്കാട് ജില്ലയിലെ ചിറ്റിലഞ്ചേരി എന്ന ഗ്രാമത്തിൽ ജനനം. വളരെ ചെറുപ്പം മുതൽക്കേ എഴുത്തിൽ അഭിരുചിയുണ്ടായിരുന്നു. അധ്യാപകരുടെ വേണ്ട വിധത്തിലുള്ള പ്രോത്സാഹനത്തിലൂടെ പത്താം ക്ലാസ് മുതൽ സാഹിത്യ സംഘടനകളുടെ ഭാഗമായി പ്രവർത്തിക്കുവാൻ ജിഷയ്ക്ക് സാധിച്ചു. ഈ വഴിത്താരയിൽ എന്ന സ്കൂൾ ആൽബത്തിനു വേണ്ടി മൂന്ന് ഗാനങ്ങൾ രചിച്ചത് ജിഷയായിരുന്നു. വിവാഹശേഷം തിരുവനന്തപുരം ജില്ലയിലെ വർക്കല താലൂക്കിൽ ഇടവയിൽ ഇപ്പോൾ സ്ഥിരതാമസമാണ്. റേഡിയോ ജോക്കിയായി റേഡിയോ രംഗ്, മീഡിയ രംഗ് എന്നീ ചാനലുകളിൽ തുടരുന്നു. ഭർത്താവ് റേഡിയോ രംഗ് മാനേജിംഗ് ഡയറക്ടർ അനിൽ വെൺകുളം. മക്കൾ അജുന ശാന്ത്, അനുജ ശാന്ത്. ഇന്ന് ക്രിസ്തുമസ് ദിനത്തിൽ ആർ ജെ ജിഷ അനിലിൻ്റെ എന്നോ മരിച്ചവൾ എന്ന കവിത വായിച്ചു. മോഹഭംഗങ്ങൾക്ക് കണ്ടെത്തുന്ന ആശ്വാസ സംജ്ഞകൾ ഒരുതരം സമാധാനിപ്പിക്കലാണ്. വിധി ഒരു സമാധാനമായി മാറുമ്പോൾ ഭൂതസ്മൃതികളിലേക്കൊരു മാനസ സഞ്ചാരം ഒരുതരം മനസ്സ് നേരെയാക്കൽ പ്രക്രിയയാണ് എന്ന് പറയാം. സ്വത്വം തേടിയ യാത്രകൾ, തകർന്ന പ്രതീക്ഷകൾക്ക് സ്മാരകം തീർത്ത് അതിനൊരു കാവലാളാകുന്നവർ നമ്മൾ. പലപ്പോഴും സ്വയം രൂപപ്പെടുത്താത്ത കള്ളികളിൽ പ്രതിഷ്ഠിക്കപ്പെടുന്നവരാണ് നമ്മൾ. ആർക്കോ വേണ്ടി ഒരുക്കുന്ന, ആരോ നിർദ്ദേശിക്കുന്ന വളയങ്ങളിൽ നമ്മെ തളയ്ക്കുകയാണ്. കാലദോഷങ്ങൾ സ്വയം തീർത്തവർ നമ്മൾ. പിന്നെ ചങ്ങലക്കൂട്ടങ്ങളുടെ കിലുക്കങ്ങളുടെ വരവായി. ഭേദിക്കാനുള്ള ഉൾക്കരുത്തിനെ ഊട്ടി വളർത്താതെ മയക്കിക്കെടുത്താനാണ് നമുക്കിഷ്ടം. കീഴടങ്ങലുകളുടെ തനിയാവർത്തനങ്ങൾ. ജിഷ പറയുന്നു, നിയോൺ ബൾബിന്റെ വെളിച്ചത്തിൽ സ്വപ്നം കണ്ടവളല്ല ഞാൻ. മിന്നിയും തെളിഞ്ഞും പ്രകാശം വിതറുന്ന റാന്തൽ വെട്ടങ്ങൾ ജീവിതം പോലെയാണ്. ജീവിതത്തിന്റെ മിന്നി മറയലുകളിൽ എരിഞ്ഞടങ്ങുന്ന സ്വപ്ന പ്രതീക്ഷകൾക്ക് ചരമഗീതത്തിന്റെ പിന്നണി. ഇനിയൊരു ചിതയൊരുക്കണം. എനിക്കുള്ള ചിതയൊരുക്കുന്നത് ഞാൻ തന്നെ. ഒന്നും അവശ അവശേഷിപ്പിക്കാത്തൊരു എരിഞ്ഞടങ്ങൽ.
നിങ്ങളിപ്പോൾ കരുതുന്നുണ്ടാവും അതെൻ്റെ വാശിയാണെന്ന്. ഒന്നു നിങ്ങളറിയുക, അടയാളം അവശേഷിപ്പിക്കാത്ത മാഞ്ഞു പോകലാണ് എനിക്കിഷ്ടം. മരിച്ച ശേഷം മാത്രം ഉയിർകൊള്ളുന്ന പ്രശംസാ വചനങ്ങൾ കേട്ട് മടുത്തവരാണ് നമ്മൾ. സ്വർഗത്തിലേക്ക് തന്നെ എന്നെ പ്രവേശിപ്പിക്കണമെന്ന് വാശിയുള്ളവരെ നൊമ്പര തീപ്പന്തമേന്തി ഇരുളിൽ അഭയം കൊണ്ടപ്പോൾ നിങ്ങളെ ഞാൻ കണ്ടതേയില്ല എന്ന് ജിഷ പറയുകയാണ്. നിങ്ങളുടെ അലസ ന്യായങ്ങളിൽ എനിക്ക് താല്പര്യമില്ല എന്ന് പറയുകയാണോ കവയിത്രി? ഒന്നു നിങ്ങൾ അറിയുക, ഞാൻ പറിച്ചു തന്നത് എൻ്റെ ഹൃദയമായിരുന്നു. അവിടെ നഷ്ടപ്പെട്ടത് ഞാൻ തന്നെയായിരുന്നു. ആത്മാവ് നഷ്ടപ്പെട്ടവളായി ജീവിച്ച ഞാൻ എന്നേ മരിച്ചിരിക്കുന്നു. ഇനിയൊരു കൂദാശയ്ക്ക് പ്രസക്തിയില്ലെന്ന് പറയുകയാണ് കവയിത്രി. ജീവിതത്തിൻ്റെ സവിശേഷ യാത്രയിൽ കാലത്തിനൊത്ത് മുഖം മാറ്റാതെ അഭിമാനം ആത്മാഭിമാനമായി കൊണ്ടു നടക്കുന്നവർ കുറഞ്ഞു വരുന്ന ഇന്നിൻ്റെ സാമൂഹ്യ പ്രക്രിയയിൽ വാഴ്ത്തിപ്പാടലുകൾക്ക് പിന്നാലെയല്ല താൻ എന്ന് ഉറക്കെ പറയുകയാണ് കവയിത്രി. തിരുപ്പിറവി ദിനത്തിൽ ജിഷയുടെ കവിത വായിച്ചു എന്നത് കേവല യാദൃച്ഛികതയാണോ? ജിഷയുടെ വരികൾ നോക്കൂ. വിധി എന്ന ഭാരിച്ച രണ്ടക്ഷരങ്ങളെ കൊണ്ടാണ് ചിരകാല മോഹങ്ങളെ കെട്ടിത്താഴ്ത്തിയത്. ഊക്കോടെ ഒഴുകുന്ന ജീവിതപ്പുഴയിൽ മുങ്ങി മരിച്ചവളെ കണ്ടുകിട്ടിയില്ല. ചെറിയ കൂരയിൽ വലിയ സ്വപ്നത്തിന്റെ റാന്തൽ വെട്ടം എരിഞ്ഞു തീരാറായി. പറന്നുയരാൻ പുതിയ മാനങ്ങൾ തേടിയവൾ വലിയ സ്മരണ കൂടീരത്തിന്റെ ഉടമയായി. കനവു നെയ്ത കണ്ണുകൾ കതിരുകൊയ്യാത്ത പാടങ്ങളായി. വീർപ്പുമുട്ടലിൻ തീജ്വാലയിൽ ആത്മഹൂതി ചെയ്തവളുടെ ചിതയിൽ ഒരസ്ഥി പോലുമില്ല ഉദയക്രിയയ്ക്കായി. അത്രമേൽ ദഹിച്ചു തീർന്നവൾക്ക് ഇനി എന്തിന് അവസാന കർമ്മങ്ങൾ? നൊമ്പരത്തിന്റെ തീപ്പന്തമേന്തി ഇരുളിൻ്റെ തുരുത്തിയിലേക്ക് ഓടിയവൾ ഓടിയൊളിച്ചതാണ്. അവളുടെ നെഞ്ചിലെ മിടിപ്പിനെ പറിച്ചു നൽകിയാണ് നെഞ്ചിലേറ്റിയവരെ പുനർജനിപ്പിച്ചത്. ഉൾത്തുടിപ്പുകളെ വിറ്റഴിച്ചൊരാത്മാവിനെ പിന്നെ കണ്ടുകിട്ടിയതേയില്ല. അവൾ എന്നേ മരിച്ചിരിക്കുന്നു, തിരുശേഷിപ്പുകൾ അശേഷമില്ലാതെ. എന്നിലെ മിഥ്യാബോധത്തെ പലായനം ചെയ്ത് അവൾ എന്നിലേക്ക് പരകായ പ്രവേശം നടത്തിയിരിക്കുന്നു. എന്നോ മരിച്ചവളും ഞാനും തമ്മിൽ.